ഞാൻ ആകെ നിരാശപ്പെട്ട ഇവിടെ വന്നത്. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെയില്ല, ബുദ്ധിമുട്ടില്ല.
സന്തോഷമുണ്ട്. നമ്മളുടെ ഏറ്റവും ബഹുമാനപ്പെട്ട അമ്മണി വർഗീസ് അമ്മയാണ്. അമ്മ എങ്ങനെയുണ്ട് ഇപ്പൊ ഇവിടെ വന്നിട്ട്?
വന്നിട്ട് നല്ല കുറവുണ്ട്.
ആദ്യം നല്ല തീരെ നടക്കാൻ പോലും പറ്റണ്ടായില്ല, മുട്ടില് ഭയങ്കര വേദനയായിരുന്നു അല്ലേ?
നടക്കാൻ പോലും പറ്റൂലായിരുന്നു. അതെ.
ഇവിടെ നമ്മൾ ഡയഗ്നോസ് ചെയ്തു. ഇവിടെ കാണാം നീ പെയിൻ. അമ്മ വന്നത് ഈ മാസം 2-ാം തീയതി ആയിരുന്നു അല്ലേ ആദ്യമായിട്ട് വന്നത്?
അതെ.
ഇന്നിപ്പോൾ നമുക്ക് 11 ദിവസം തീരല്ലേ അമ്മ?
പിന്നെ അതെ,
അപ്പോൾ 11 ദിവസം കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിലൊരു മാറ്റം വന്നു അല്ലേ?
നല്ല രീതിയിൽ കുറവുണ്ട്. ഞാൻ ആകെ നിരാശപ്പെട്ട ഇവിടെ വന്നത്. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെയില്ല, ബുദ്ധിമുട്ടില്ല.
സന്തോഷമുണ്ട്. എന്നാലും ഒന്ന് ഫോളോ അപ്പ് ചെയ്യണമല്ലോ, ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക്.
10 ദിവസം കഴിയുമ്പോൾ വരാം. ഇനി എത്ര ദിവസം വേണമെങ്കിലും വരാം. എൻ്റെ മോൻ പറഞ്ഞു, എത്ര രൂപയായാലും എത്ര കഷ്ടപ്പെട്ടാലും അമ്മ മര്യാദയ്ക്ക് നടന്ന് കണ്ടാൽ മതി.
അതെ അതെ അതെ, ഒന്ന് ഫോളോ അപ്പ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് കുറവുണ്ടെങ്കിലും ചിലപ്പോൾ പറയാൻ പറ്റില്ല എന്താന്നുള്ളതേ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് നോക്കിയിട്ട് ഒന്നുകൂടി വന്നാൽ മതി.
ഇനി 10 ദിവസം കഴിയുമ്പോൾ വരാം, ഉറപ്പായിട്ടും വരും.